ഇന്നലെ BJP യുടെ നേതാക്കന്മാർ എൻ്റെ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ടൊരു കേസും കൂടി കൊടുത്തിട്ടുണ്ട്. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. കേസൊന്നും ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ തന്നെ പിന്നെ എത്ര പരസ്യം, എത്ര സപ്ലിമെൻറ്റുകളിലാണ് കേസിൻ്റെ പരസ്യം കൊടുക്കേണ്ടി വന്നതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് RSS എസിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ, BJP ക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ കേസിൻ്റെ എണ്ണം കൂട്ടി കൂടിക്കഴിഞ്ഞാൽ അത് ഈ രാജ്യത്ത് ഒരലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു മതേതര ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താ വിഷയം? അതായത് കഴിഞ്ഞ വർഷം BJP നടത്തിയ ഒരു നാടകമുണ്ടായിരുന്നു, സ്നേഹയാത്ര. അരമനകളിലേക്ക് അതുപോലെ തന്നെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലേക്കുമൊക്കെ നടത്തിയിരുന്നൊരു സ്നേഹയാത്രയുണ്ട്, പെസഹാപ്പവുമായിട്ട് പോകുന്നൊരു യാത്ര. എന്നാൽ ഈ വർഷം അത് നടത്തിയില്ല. ഈ വർഷം അത് നടത്താതിരുന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്, നിങ്ങൾ പെസഹാപ്പവുമായിട്ട് വന്നില്ലെങ്കിലും സാരമില്ല, പിച്ചാത്തിയുമായിട്ട് വരാതിരുന്നാൽ മതി എന്നൊരു പരാമർശം ഇന്നലെ ഞാൻ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ അഹമ്മദാബാദിലെ ഒഡാവിൽ ക്രൈസ്തവ ദേവാലയത്തിന് നേർക്ക് നടന്നത് എന്താണ്? ഞാൻ നാട്ടിൽ കലാപ ആഹ്വാനം നടത്തുന്നു എന്നാണ് പറഞ്ഞത്. എന്ത് കലാപാഹ്വാന? ഇവർ നിങ്ങൾ ചെയ്യുന്നൊരു ചെയ്ത്തിനെ പറ്റി പറഞ്ഞാൽ അത് കലാപാഹ്വാനാകുമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയാണ് നിർത്തേണ്ടത്. ഇന്നലെ അഹമ്മദാബാദിലെ ഒഡാവിൽ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ, ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ലോകത്തുള്ള മുഴുവൻ ക്രിസ്തീയ മതവിശ്വാസികളും ക്രിസ്തുദേവൻ്റെ കുരിശിലേറ്റത്തിന് ശേഷം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിശേഷമുള്ള ദിവസം, വിശ്വാസപരമായി ഏറ്റവും വിശേഷമുള്ള ദിവസം, ആ ദിവസം ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ചെന്ന് ഒരു സംഘം RSS എസിൻ്റെ ലേബലുള്ള അക്രമകാരികൾ പോയി അക്രമം അഴിച്ചു വിടുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അഹമ്മദാബാദിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഒരു കേസെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ ഭയങ്കര ക്രിസ്ത്യൻ സ്നേഹമുള്ള ആളുകളാണ്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്ന പാർലമെൻറ്റിലൊരു പ്രസംഗമുണ്ട്. വഖഫുമായി ബന്ധപ്പെട്ട് പ്രസംഗം നടത്താൻ നേരം പഞ്ചാബിൽ നിന്നുള്ള പി സി സി അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജാ ബ്രാർ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ഞാൻ ഈ വഖഫ് ബില്ലിനെ എതിർക്കുകയാണ്, BJP യുടെ പരിഷ്കാരത്തെ എതിർക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നിങ്ങൾ മുസ്ലിങ്ങൾക്ക് നേരെ പോയി, നാളെ നിങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നേരെ പോയതിനു ശേഷം പിന്നെ വരാൻ പോകുന്നത് ഞങ്ങളുടെ ഗുരുദ്വാരകളിലേക്കാണ്. അത് തന്നെയാണ് എനിക്കും പറയാനായിട്ടുള്ളത്. ഇന്നവർ ഇസ്ലാമിക ദേവാലയങ്ങളിലേക്ക് പോകുന്നു, ഇന്ന് തന്നെ അവർ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് കേരളത്തിലൊഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും വലിയ രീതിയിൽ പോകുന്നു, നാളെ ഗുരുദ്വാരകളിലേക്ക് പോകും. അതിനുശേഷം ഹിന്ദു മതത്തിനകത്ത് ദളിതൻ തൊട്ട് ഉള്ള ആളുകൾ ആളുകളിലേക്ക്, RSS എസ്സുകാരല്ലാത്ത മുഴുവൻ ഹിന്ദുക്കളിലേക്കും ഇവരക്രമം അഴിച്ചുവിടും. ഒരു തർക്കവും വേണ്ട. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ഈ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പറയുന്ന ആളുകളോട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ രാജ്യത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും എതിരായിട്ട് നടന്ന കേസുകളുടെ എണ്ണം പറയാം, അക്രമങ്ങളുടെ എണ്ണം പറയാം. ഇത് ഒഫീഷ്യൽ രേഖയാണ്, രേഖപ്പെടുത്താതെ പോയത് പിന്നെ എത്രയോ എണ്ണമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേർക്ക് നൂറ്റി ഇരുപത്തിയേഴ് അതിക്രമങ്ങളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പം എണ്ണൂറ്റി മുപ്പത്തിനാലാവുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദ്യോഗിക രേഖകൾ പ്രകാരം എഴുന്നൂറ്റി മുപ്പത്തി നാലായിരുന്നതാണ് ഇപ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി ഒന്ന് കേസുകൾ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ഞൂറ്റിയഞ്ച് കേസുകൾ, രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കേസുകൾ. ഓരോ വർഷം കഴിയുമ്പോഴും ഈ രാജ്യത്ത് ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എതിരായിട്ടുള്ള അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതിക്രമം മാത്രമാണ് ഇവർ നടത്തുന്നത്. ഞാൻ ഏപ്രിൽ നാലിലെ ഒരു വാർത്ത വായിക്കാം. M H A cancels F C R A licence of three major church related charity organisations. ആറായിരത്തിലധികം ഇപ്പൊ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് എഫ് സി ആർ എ ആണ്. വിദേശത്തു നിന്ന് ലഭിക്കുന്ന സഹായങ്ങളാണ്. എത്രയോ കാലമായി വളരെ നിയമപരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ട്രാൻസാക്ഷൻസിലൂടെയാണ് ഈ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത്. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് ഈ വിദ്യാഭ്യാസപരമായ ഉന്നതി നാടിന് നൽകാൻ കഴിയുന്നത്. ഒരു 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 വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ക്രിസ്ത്യൻ കുട്ടികൾ മാത്രമാണോ പഠിക്കുന്നത്? എല്ലാ ആളുകളും പഠിക്കുകയല്ലേ? ആ വിദ്യാഭ്യാസ ഔന്നത്യം ഉണ്ടാകുന്നത് ഈ എഫ് സി ആർ എ വഴിയാണ്. ആറായിരത്തിലധികം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെയാണ് ലൈസൻസ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ അടുത്തിടയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ association of voluntary health association of India, Indo global social service society, church auxiliary for social action, evangelical fellowship of India അടക്കമുള്ള അഞ്ച് സംഘടനകളുടെ ഈ മാസമാണ് നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏപ്രിൽ മാസമാണ് അഞ്ച് പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ സംഘടനകളുടെ F C R A licence cut ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ക്ഷേമ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ചെയ്തുകൊണ്ടിരുന്ന സംഘടനയാണ് കാരിത്താസ് ഇന്ത്യ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് കാരിത്താസ് ഇന്ത്യ. ആ കാരിത്താസ് ഇന്ത്യയുടെ F F C R licence റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്ന സംഘടനയുടെ പേര് നിങ്ങൾക്കറിയാമോ? Legal rights protection forum. എന്താണ് ഈ ലീഗൽ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ഫോറം? കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സേവന സംഘടനയായ കാരിത്താസ് ഇന്ത്യയുടെ ലൈസൻസ് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത സംഘടന RSS സംഘടനയാണ്. അവരുടെ പരാതി എന്താ അറിയോ? കത്തോലിക്ക സഭയുടെ കീഴിലുള്ള കാരിത്താസ് ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് അപകടമാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ പരാതിയിലാണ് പറഞ്ഞത്. കത്തോലിക്ക സഭ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്ര സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇന്നത്തെ ദിവസം വരെ ഭീഷണി ഉയർത്തിയിട്ടുള്ളൊരു സംവിധാനമാണ്. എത്രയോ മനുഷ്യന്മാരെ സഹായിച്ചിട്ടുള്ള സംഘടനയാണ്. ഇനി നമ്മുടെ പാലക്കാട്ടുണ്ടല്ലോ ഉദാഹരണം. എന്നിട്ട് ഇവർക്ക് ഈ ഈ ഈ കപട സ്നേഹം ഉണ്ടായത്? പാലക്കാട്ട് ചിറ്റൂരിൽ തത്തമംഗലത്ത് ക്രിസ്മസ് ആഘോഷം അലങ്കോലപ്പെടുത്താൻ പോയതാരാ? RSS പശ്ചാത്തലമുള്ള RSS എസിൻ്റെ പ്രവർത്തകരല്ലേ? അപ്പോൾ ഒരു വശത്തു കൂടി അതിശക്തമായി മണിപ്പൂരിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മണിപ്പൂർ പോലെ ഒരു ഒരു സംസ്ഥാനത്ത് ഇത്ര രൂക്ഷമായ കലാപമുണ്ടായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആ കലാപബാധിതരായ മനുഷ്യന്മാരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ഒരു വാക്കുകൊണ്ടെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തയ്യാറായിട്ടുണ്ടോ?